കാപ്പി കൃഷി ശാസ്ത്രീയ കൃഷിരീതിയും സംസ്കരണവും എന്ന വിഷയത്തിൽ പരിശീലനം നൽകി.
This news is brought to you by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഭാരതീയ കൃഷി പദ്ധതി 2025-26 പരിശീലന പരിപാടിയുടെ ഭാഗമായി കാപ്പി കൃഷി ശാസ്ത്രീയ കൃഷിരീതിയും സംസ്കരണവും എന്ന വിഷയത്തിൽ പരിശീലനം നൽകി. പുളിങ്ങോം വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ Coffee Board Mananthavady Assistant Extension Officer S Mithun Lal ക്ലാസിന് നേതൃത്വം നൽകി.
വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഫംഗൽ ഡിസീസസ് ഉണ്ടാവാതിരിക്കാനും ഉണങ്ങി പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഈ ചെടികളുടെ അര മണ്ണിൽ നിന്ന് ഒരടി ഹൈറ്റിൽ കട്ട് ചെയ്ത് കളയുക. ഓക്കെ, ഒരടി ഹൈറ്റിൽ കട്ട് ചെയ്ത് കളയുന്ന സമയത്ത് വശങ്ങളിൽ നിന്നും പുതിയ ചിഗറുകൾ വരും. ഓക്കെ, പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിനൊരു സ്പ്രേ ചെയ്യാം. NPKയും കോളർ പ്രൂണിംഗ് എന്നാണ് പറയുക. കോളർ പ്രൂൺ ചെയ്തുകൊണ്ട് പുതിയ തഴുപ്പ് വിട്ട് പുതിയ ചിഗറ് വിട്ട് അവനെ ഒരു 3.5 അടി, 4 അടി ഹൈറ്റിൽ വരുമ്പോൾ തല നുള്ളി കൊടുത്ത് പിന്നീട് അങ്ങോട്ടേക്ക് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പണ്ട് ആരോ കൊണ്ട് ട്രൈ ചെയ്തിട്ടുള്ള ഫെയിലിയർ ആയിട്ടുള്ള ചെറിയ ചെടികൾ ഇങ്ങനെ മരം പോലെ പോയതുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാം. ഒരു കാരണവശാലും അവരെ അപ്രൂട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. നോട്ടക്കുറവ് കൊണ്ട് നോട്ടം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മരമായിട്ട് പോയി. അതിനെ നമ്മൾക്ക് നന്നാക്കിയെടുക്കാനുള്ള വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓക്കെ, വേറെ എന്തെങ്കിലും? ആ, അഞ്ചും ആറും കമ്പുകൾ വശങ്ങളിലേക്കാണ് വരുന്നത്, നേരെ മേലേക്ക്. എത്ര വർഷം പഴക്കമുള്ള ചെടിയാണ് സാറേ? 7 വർഷം. അതാണ് ഞാൻ പറഞ്ഞത് ആണ്ട എന്ന് പറയുന്നത്. നിങ്ങളുടെ ചെടിക്ക് പ്രധാന തടി ഒഴികെ, പ്രധാനപ്പെട്ട തടി ഒഴികെയുള്ള ബാക്കി വരുന്ന കുത്തനെ വരുന്ന എല്ലാ ചിഗറുകളും കമ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ഇവിടുത്തെ മണ്ണിന്റെയും കാലാവസ്ഥയുടെയും പ്രത്യേകത കൊണ്ടാണ്.
കൃഷി ഓഫീസർ പി അഞ്ജു, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി ഗീത എന്നിവർ പ്രസംഗിച്ചു. നിരവധി കർഷകർ ക്ലാസിൽ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.